ഞാൻ എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമാണ്, നമ്മളുടെ കേരളത്തിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ വന്നിട്ട് അവരിവിടെ ജോലി ചെയ്ത് വളരെ മാന്യമായിട്ട് പണമുണ്ടാക്കി സുഭിക്ഷമായിട്ട് ജീവിക്കുന്നു. അവരൊക്കെ നോക്കി എപ്പോഴും ഹാപ്പിയാണ്, അവരുടെയൊക്കെ കയ്യിൽ പൈസയുമുണ്ട്. പക്ഷെ നമ്മൾ മലയാളികൾ എന്തുകൊണ്ടാണ് നമ്മുടെ മലയാളികളുടെ കയ്യിൽ പൈസ ഇല്ല, അല്ലെങ്കിൽ നമ്മൾ മലയാളികൾ നമ്മുടെ കേരളം വിട്ടിട്ട് വിദേശത്ത് പോയി ജീവിക്കേണ്ടതായിട്ട് വരുന്നത്? ഇത് ഞാൻ എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമാണ്. എന്തുകൊണ്ടാണ് നമ്മൾക്ക് നമ്മുടെ നാട്ടിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ വന്ന് ജോലി ചെയ്ത് ജീവിച്ച് സുഭിക്ഷമായിട്ട്, അതായത് എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന പലരുടെയും ജീവിതം മെച്ചപ്പെട്ടത് കേരളത്തിൽ വന്നതിന് ശേഷമാണ്. അതായത് അന്യസംസ്ഥാന തൊഴിലാളികൾ പലരും അവരുടെ ജീവിതം മെച്ചപ്പെട്ടത്, വളരെ സുഭിക്ഷമായിട്ട് ജീവിക്കുന്നത്, അവർ രണ്ട് നില വീട് വരെ വെച്ചത്, കാറെടുത്തത് എല്ലാം കേരളത്തിൽ വന്ന് ജോലി ചെയ്തിട്ടാണ്. അതും പിന്നെ വളരെ വലിയ ജോലിയൊന്നുമല്ല ചെയ്യുന്നത്, സാധാരണ നമ്മളെപ്പോലെ തന്നെ ചെയ്യുന്ന ജോലികളൊക്കെ ചെയ്താണ് അവർ അവരുടെ നാട്ടിൽ അത്യാവശ്യം നല്ല രീതിയിൽ ജീവിക്കുന്നത്. കുടുംബാംഗങ്ങളെയൊക്കെ നോക്കി അത്യാവശ്യം പിന്നെ എന്താ പറയുക, സമൂഹത്തിൽ മാന്യമായൊരു ജീവിതം നയിക്കുന്നത് നമ്മുടെ കേരളത്തിൽ വന്ന് മാന്യമായി പണിയെടുത്ത് ശമ്പളം മേടിച്ചുകൊണ്ട് പോയിട്ടാണ്. പക്ഷെ നമ്മൾക്ക് എന്തുകൊണ്ടാണ് ഇത് സാധിക്കാത്തത്? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഞാനത് ശരിക്കും ഇതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇവിടുന്ന് നമ്മൾ പലപ്പോഴും ഗൾഫിലോട്ടും യൂറോപ്പിലോട്ടൊക്കെ പോയി വിദേശ രാജ്യങ്ങളിൽ നമ്മൾ മലയാളികൾ പോയിട്ടാണ് ഇവിടെ അങ്ങനെ പോയിട്ട് പിന്നെ ഈ പെങ്ങളെ കെട്ടിക്കുകയും അല്ലെങ്കിൽ വീട് വെക്കുകയും പിന്നെ കടബാധ്യത തീർക്കുകയും പിന്നെ സ്ഥലം മേടിക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ വന്ന് നമ്മുടെ കേരളത്തിൽ വന്ന് ഈ പറയുന്ന പോലെ അന്യസംസ്ഥാന തൊഴിലാളികൾ നമ്മുടെ കേരളത്തിൽ വന്നിട്ട് ഇവർ പിന്നെ എങ്ങനെയാണ് അവരുടെ നാട്ടിൽ ഇത്രയും സുഭിക്ഷമായിട്ടും മാന്യമായിട്ടും ജീവിക്കുന്നത്? ഞാനതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ, അതായത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു പോസ്റ്റ് കണ്ടു, പക്ഷേ നല്ല രസമായിരുന്നു കേട്ടോ. അത് പഴയൊരു പോസ്റ്റാണ്, അത് കറങ്ങി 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 ഇങ്ങനെ വന്നതാണ്, റൊട്ടേഷൻ ചെയ്ത് വന്നതാണ്. ആ പോസ്റ്റ് ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. പക്ഷേ അത് എന്നെ ഒന്ന് ചിന്തിപ്പിച്ച ഒരു കാര്യമാണ്. അതായത് ഈ ബംഗാളികൾ പലരും, ഭൂരിഭാഗം പേരും കണ്ണട വെക്കാറില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാൻ കണ്ടിരിക്കുന്ന ഒരു ബംഗാളിയും അല്ലെങ്കിൽ ഒരു അന്യസംസ്ഥാന തൊഴിലാളികളും ഒന്നും കണ്ണട, ബംഗാളി എന്ന് പ്രത്യേകിച്ച് പറയാനുള്ള കാരണം എന്താ അറിയുക, നമ്മൾ മലയാളികളെ മറ്റേ ഈ ഗൾഫിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ മലബാറി എന്നാണ് വിളിക്കുന്നത് കേട്ടോ. നമ്മൾ മലയാളികളെ ഗൾഫിലൊക്കെ അത് ഗൾഫിൽ പോകുന്നവർക്ക് അറിയാൻ പറ്റും, മലബാറികളെന്നാണ് വിളിക്കുന്നത്. അതുപോലെ അത് ആദ്യമേ അവിടുന്ന് കയറിപ്പോയ ആളുകളെ പിന്നെ എന്താ പറയുക, കണ്ട് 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 അറബികളുടെ പേരാണ് മലബാറികളെന്ന് വിളിക്കുന്നത് അല്ലേ, മദ്രാസികളെന്നും മലബാറികളെന്നൊക്കെ വിളിക്കുന്നത്. അപ്പോൾ ഈ ഇതുപോലെ തന്നെയാണ് നമ്മൾക്ക് ഇവിടെ ആദ്യമായിട്ട് നമ്മുടെ ഇവിടെ വന്ന ആളുകളെല്ലാവരും നമ്മൾ ബംഗാളികളെന്ന് വിളിച്ച് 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 ഇപ്പോൾ ആര് വന്നാലും അത് ബംഗാളിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അല്ല, എല്ലാവരും ബംഗാളികളല്ല, ഇപ്പോൾ ആസാമികൾ, ബീഹാറികളൊക്കെ അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇവരെങ്ങനെയാണ് ഇവിടെ ഒരു പിന്നെ മോശമായ വസ്ത്രം ധരിച്ചിട്ട് പിന്നെ ശരിക്കും പറഞ്ഞാൽ അവരെ കണ്ടു കഴിഞ്ഞാൽ പറയത്തില്ല, പക്ഷെ അവന്മാരുടെ വീട്ടിലെ ഫോട്ടോ, അവന്മാരുടെ വീടിന്റെ പിന്നെ ഫോട്ടോയും അവന്മാരുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ നമ്മൾ മൊബൈൽ ഫോണിലൂടെ കാണിച്ചു തരുമ്പോൾ നമ്മൾ ആശ്ചര്യപ്പെടുകയാണ്. ഇവിടെ വന്ന് തൊഴിലെടുക്കുന്ന ഈ റോഡിൽ കൂടെയൊക്കെ ഒരു പിന്നെ ഈ പറയും പിന്നെ ഒരു നരച്ച പാൻറ്റും ഷർട്ടും കീറിയ പാൻറ്റും ഷർട്ടും ഒക്കെ ഇട്ട് കയ്യിലൊരു തൂമ്പായിട്ട് നടക്കുന്ന ഈ വടക്കേ ഇന്ത്യക്കാരുടെ വീട് നിങ്ങളൊന്ന് കണ്ടിട്ടുണ്ടോ? അവർ ഫോട്ടോയിൽ കാണണം. പലരുടെയും വീട് കണ്ടാൽ നമ്മൾ ഞെട്ടും, നമ്മൾ നാണിച്ചു പോവും. കാരണം അവന്മാരുടെ കൈ ഇഷ്ടംപോലെ പൈസ ഉണ്ടാവും അവന്മാരുടെ കയ്യിൽ. അപ്പോൾ ഇതെന്തുകൊണ്ടാണെന്നറിയാമോ?
നമ്മളുടെ നാട്ടിൻ്റെ ഒരു കുഴപ്പം എന്താ, നമ്മുടെ നാട്ടിലല്ല നമ്മുടെ നാട്ടുകാരുടെ, ഞാനുൾപ്പെടെയുള്ള എല്ലാവരുടെയും ഒരു കുഴപ്പം എന്താ അറിയുക? നമ്മൾക്ക് തൊഴിൽ എന്ന് പറയുന്ന സംഭവം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നാട് വിട്ട് പോകണം. നാട് വിട്ട് പോയാൽ നമ്മൾ തൊഴിലെടുക്കും. ഈ ഗൾഫിൽ പോണവർക്ക് എല്ലാവർക്കും അറിയാം, എത്ര വലിയ മടിയനാന്ന് പറഞ്ഞാൽ ഗൾഫിൽ പോയി കഴിഞ്ഞാൽ പണിയെടുക്കും. പിന്നെ മടിയന്മാരുണ്ട്, അത് ഗൾഫിലും ഈ ഉടായ്പ കൂടുതൽ നടക്കുന്നതും ഗൾഫിൽ തന്നെയാണ്. തൊഴിൽ മേഖലയിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഈ ഗൾഫിൽ ഈ പണിയെടുക്കുന്നവൻ പണിയെടുത്തോണ്ടിരിക്കും, പണിയെടുക്കാത്ത ഭരിച്ചോണ്ടിരിക്കുന്നവൻ ഭരിച്ചോണ്ടിരിക്കും. അത് മലയാളികളും പുറകോട്ടല്ല ഭരിപ്പിക്കാനും. അപ്പോൾ നമ്മളുടെ നാട്ടിൽ നമ്മൾ പണിയെടുക്കാൻ ഭയങ്കര മടിയന്മാരാണ് നമ്മുടെ നാട്ടിൽ. പക്ഷേ ഇതേ ഒരു മടിയനെ നമ്മൾ ഗൾഫിൽ കൊണ്ട് പിടിച്ച് നിർത്തി കഴിഞ്ഞാൽ അവനവിടെ മാരണപ്പണി, അതായത് മരിച്ചു കിടന്ന് തൊഴിലെടുക്കും. ഇവിടെ 8 മണിക്കൂർ കഷ്ടിച്ച് പണി ചെയ്യാൻ മടിയുള്ളവന് അവിടെ ചെന്നാൽ 12 മണിക്കൂറും 16 മണിക്കൂറും ജോലിയെടുക്കും. ഇതെന്തുകൊണ്ട് നമ്മുടെ നാട്ടിലായിക്കൂടാ? എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ നമ്മളിത് വർക്കൗട്ട് ചെയ്യുന്നില്ല? ചിന്തിച്ചിട്ടുണ്ടോ? ഈ ബംഗാളികൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ വടക്കേ ഇന്ത്യക്കാർ ചെയ്യുന്നതും അത് തന്നെയാണ്. അവരിവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ നാട്ടിൽ നിന്നുകൊണ്ട് അവരവരുടെ സമയം വേസ്റ്റ് ചെയ്തില്ല. അവരെപ്പോഴെങ്കിലും ചുമ്മാ അലവലാതിയായിട്ട് കറങ്ങി നടക്കുന്നുണ്ടോ? അവരെവിടെയെങ്കിലും മാറി കുത്തിയിരിക്കുന്നുണ്ടോ? ഏതെങ്കിലും ജംഗ്ഷനിൽ പണിക്ക് പോകാതെ എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടോ? അവർക്ക് ആർക്കെങ്കിലും കുടവയറ് കണ്ടിട്ടുണ്ടോ? ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നമ്മൾ ഈ വീക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും ഇതൊക്കെ നമ്മൾ വിലയിരുത്തേണ്ട കാര്യങ്ങളാണ്. നമ്മൾ അതിസൂക്ഷ്മമായിട്ട് വീക്ഷിച്ചാലേ നമ്മൾക്ക് നമ്മുടെ കുറവുകൾ മനസ്സിലാവും. ഈ ആളുകൾക്ക് ഈ വടക്കേ ഇന്ത്യയിൽ നിന്ന് വരുന്ന ആരും ഈ കണ്ണട, സത്യമാണ്, കണ്ണട വെക്കുകയോ അല്ലെങ്കിൽ കുടവയറ് ചാടിയിട്ട് കുറേ കവിളമൊക്കെ ചാടി ആരോഗ്യമില്ലാത്തൊരു ശരീരപ്രകൃതിയൊന്നും അല്ല അവരുടെ. ഇവന്മാർ എന്നാൽ ഇവർ കഴിക്കുന്നുണ്ട്, കുടിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവരുടെ കയ്യിൽ പൈസയുണ്ട്, ഇവരുടെ ജീവിതം നിലവാരം മനസ്സിലായോ? നമ്മളുടെ നാട്ടിൽ അവർ നോക്കുമ്പോൾ ഒരു വടക്കേ ഇന്ത്യക്കാരാണ്. അത് അവരുടെ കൾച്ചറിൻ്റെ ഭാഗമാണ്. അവർ ആ ഒരു ലുക്കിൽ അവരെ കാണുന്നത് അവരുടെ എന്താ പറയുക, സംസ്കാരത്തിൻ്റെ ഒരു കുഴപ്പമാണ്. നമ്മൾ രാവിലെ കുളിച്ച് പിന്നെ ഭംഗിയായിട്ട് നല്ല വസ്ത്രങ്ങളൊക്കെ ഇട്ട്, അല്ലേ, വില കൂടിയ വസ്ത്രങ്ങളൊക്കെ ഇട്ട് പുറത്തിറങ്ങും. ചിലപ്പോൾ നമ്മുടെ പോക്കറ്റിൽ ഒരു നെയ്യാ പൈസ ഉണ്ടാകത്തില്ല. പക്ഷെ അവന്മാർ ഒരു കീറിയ പാൻറ്റും അല്ലെങ്കിൽ ഒരു ബെർമുടയൊക്കെ ഇട്ട് ഒരു ഷർട്ടും ഒരു ബനിയനൊക്കെ ഇട്ടുണ്ട് അവന്മാർ വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരു പിച്ചക്കാരനാണ്. പക്ഷെ അവന്മാരുടെ കയ്യിൽ പൈസയുണ്ട്. ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അവന്മാർ ഒരു തൊഴിലിന് വന്നു കഴിഞ്ഞാൽ ആ തൊഴിൽ കംപ്ലീറ്റ് ചെയ്യും, മാക്സിമം എഫേർട്ട് എടുത്ത് കംപ്ലീറ്റ് ചെയ്യും. പക്ഷെ നമ്മൾ മലയാളികൾ ഒരു സ്ഥാപനം തുടങ്ങിയാലോ അല്ലെങ്കിൽ ഈ നാട്ടിൽ തൊഴിൽ ചെയ്താലോ നമ്മളത് പൂർണ്ണമായിട്ടും അത് മുഴുവിപ്പിക്കത്തില്ല. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ മാക്സിമം പിന്നെ എന്താ പറയുക, നമ്മളുടെ കഴിവ് നമ്മളതിൽ പ്രകടിപ്പിക്കത്തില്ല. നമ്മൾ ഉഴപ്പന്മാരാണ്, നമ്മൾ ഉഴപ്പും അല്ലേ? നമ്മൾ പറ്റുമെങ്കിൽ ബീവറേജിൽ പോയിട്ട് ഇതിനിടയ്ക്ക് ജോലി കിടക്കാണല്ലോ ഒരു ചെറുത് മേടിച്ചടിക്കും. ഇത് നടക്കുന്ന കാര്യമില്ല. നിങ്ങൾ ചിന്തിച്ച് നോക്കൂ. നമ്മളുടെ നാട്ടിൽ ഇത്രയും ആളുകൾ വന്ന് സുഭിക്ഷമായിട്ട് ജീവിച്ച്, അന്യസംസ്ഥാന തൊഴിലാളികളൊക്കെ ഇവിടെ വന്ന് ഇത്രയും സുഭിക്ഷമായിട്ട് സന്തോഷമായിട്ട് ജീവിച്ച് ഇവിടുന്ന് പണം ഉണ്ടാക്കി അവരുടെ നാട്ടിൽ കൊണ്ടുപോയിട്ട് അവരവിടെ നല്ല ഹാപ്പിയായിട്ട് സമൂഹത്തിൽ മാന്യതയോടെ ജീവിക്കുമ്പോൾ നമ്മളുടെ മണ്ണിൽ നമ്മൾക്ക് പണിയെടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾക്ക് ഈ ഒരു ഗതികേട് വന്നിട്ട് നമ്മളെ വിദേശ രാജ്യങ്ങളിൽ പോകേണ്ടി വരുന്നത്.
അല്ല, ഞാൻ ഇത് ചിന്തിച്ചപ്പോൾ സത്യമാണ്. നമ്മൾക്ക് ഈ ഗൾഫിലൊക്കെ പോകുമ്പോൾ, പണ്ടൊക്കെ ഗൾഫിൽ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം പൈസയൊക്കെ കിട്ടുമായിരുന്നു. പക്ഷേ ഇന്ന് ഗൾഫിൽ പോകുമ്പോൾ നമ്മൾക്ക് ഈ നാട്ടിൽ കിട്ടുന്ന വേതനത്തിനേക്കാൾ കുറച്ചുകൂടെ ഉയർന്ന വേതനമേ ഉള്ളൂ. അല്ലാതെ പറയത്തക്ക വലിയ എമൗണ്ടൊന്നും ഇപ്പോൾ കിട്ടാറില്ല. പക്ഷേ ഇവിടെ നമ്മൾക്കൊരു ദിവസം 1000 രൂപ കിട്ടുകയാണെങ്കിൽ നമ്മുടെ ഞായറാഴ്ച ദിവസം കഴിഞ്ഞിട്ട് എല്ലാ ദിവസവും പണിക്ക് പോകുന്നവനാണെങ്കിൽ 25,000 രൂപ അവൻ്റെ കയ്യിൽ കിട്ടും. സത്യമല്ലേ? പക്ഷേ ഈ പൈസ ഇവിടെ ഉപേക്ഷിച്ചിട്ട്, അല്ലെങ്കിൽ ഈ പൈസ ഇവിടെ സമ്പാദിക്കാൻ പറ്റാത്ത ഒരു എന്താ പറയുക, അതിന് വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കാതെ ഇവിടുന്ന് 20,000 രൂപ ചിലപ്പോൾ കണക്ക് കൂട്ടി കഴിഞ്ഞാൽ 20,000 രൂപ തികച്ച് കിട്ടത്തില്ല. ഇപ്പോൾ ഗൾഫിലൊക്കെ അത്രയേ ഉള്ളൂ. നിങ്ങൾ ഗൾഫിൽ പോകുന്ന ആരോടാണെങ്കിലും ചോദിച്ചു, പണ്ടത്തെ ഗൾഫല്ല ഇപ്പോൾ. പണ്ട് ഇപ്പോൾ എല്ലാവരും പണി പഠിച്ചു പോയി. ഇപ്പോൾ മലയാളികളെ കുറിച്ച് അല്ലെങ്കിൽ ഈ പറഞ്ഞ അറബികളാണെങ്കിലും അവർക്ക് ബുദ്ധി വന്നു. പണ്ടത്തെ കാലമല്ല, പറ്റിക്കാൻ പറ്റത്തില്ല. അവർക്കറിയാം എവിടേക്ക് എത്ര രൂപ ശമ്പളം കിട്ടുമെന്നും എങ്ങനെയൊക്കെയാണെന്നൊക്കെ അവർക്കും അറിയാം. അതുകൊണ്ട് ഇപ്പോൾ മുൻപത്തെ പോലെ ഒരു പിന്നെ ഒരുപാട് പൈസയൊന്നും കൊടുത്തല്ല ഇപ്പോൾ. മാത്രമല്ല ഇപ്പോൾ തൊഴിലാളികൾ കൂടുതലാണ്. ഉള്ളവരെയൊക്കെ പറഞ്ഞു വിടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഉള്ളവരെയൊക്കെ അവിടുന്ന് പറഞ്ഞു വിടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. അപ്പോൾ ഈ അവസ്ഥയിൽ നമ്മളിവിടുന്ന് ഈ പറയുന്ന 10-30,000 രൂപ ഒരു ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഇപ്പോൾ ഏതൊരു തൊഴിലിനും നമ്മുടെ നാട്ടിൽ ഇപ്പോൾ മലയാളികളാണെങ്കിൽ 1200 രൂപ കിട്ടും. ഇന്നത്തെ ഒരു ദിവസത്തെ വേതനം എന്ന് പറഞ്ഞാൽ 1200 രൂപ, 1000 രൂപ, 1000 രൂപയിൽ കുറഞ്ഞ വേതനമില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട് നമ്മൾ വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് നമ്മൾ 18,000 രൂപയ്ക്കും 15,000 രൂപയ്ക്കും 20,000 രൂപയ്ക്കും നമ്മൾ അവിടെ കിടന്ന് കഷ്ടപ്പെടും. അത് എത്ര വേണമെങ്കിലും കഷ്ടപ്പെടും, ഒരു മടിയുമില്ല. ഇതുപോലെ ബീവറേജിൻ്റെ മുമ്പിൽ പോയി ക്യൂ നിൽക്കാനോ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ പിന്നെ അവിടെ ഉഴപ്പന്മാർ അവിടെ ചെന്നാലും കുഴപ്പം, അത് വേറെ പോകാനോ ഒക്കെ ഒന്നും ശ്രമിക്കത്തില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ വരുന്ന എന്നിട്ട് എന്തെങ്കിലും പറയുമ്പോൾ പറയുന്നൊരു കാര്യം എന്നറിയാമോ, ഞാൻ വിദേശ രാജ്യത്ത് പോകുന്നതിൻ്റെ കാരണം എനിക്ക് നാട്ടിൽ നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ചോദിക്കും എന്താ കാര്യം? അത് നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ കാശ് കയ്യിരിക്കത്തില്ല. ഈ കാശ് കയ്യിരിക്കാത്ത കാര്യം എന്താ? കാശ് കയ്യിരിക്കാത്തതിൻ്റെ കുറച്ചൊക്കെ സത്യമുണ്ട്. ഈ കാശ് കയ്യിരിക്കാത്തതിൻ്റെ കാരണം എന്താ അറിയോ? പിന്നെ അവർ പറയുന്ന ന്യായം ഇതാണ്, കല്യാണം, പിന്നെ അതുപോലെ തന്നെ ഈ മറ്റുള്ള ചടങ്ങുകൾ, പുരവസ്തു ബലി, ഇതുപോലുള്ള കാര്യങ്ങൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ അറിയിച്ചുകൊണ്ടേയിരിക്കും, പോകാതിരിക്കാൻ പറ്റത്തില്ല, അതിനൊക്കെ ചിലവല്ലേ. പിന്നെ നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ കൈ പൈസ ഇരിക്കത്തില്ല, കൂട്ടുകാർ വരും, അവരുമായിട്ട് മദ്യപാനം, വെള്ളമടി, അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ കറക്കം, വണ്ടിക്ക് പെട്രോൾ അടി, ഇതൊന്നും ഗൾഫിൽ പോയി കഴിഞ്ഞാലില്ല. ഗൾഫിൽ പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന തരത്തിലുള്ള ചിലവും കാര്യങ്ങളൊന്നും ഇല്ല, മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് തന്നെ കിട്ടുന്ന പൈസ അതുപോലെ തന്നെ കയ്യിലിരിക്കും. പക്ഷേ നമ്മളുടെ ജീവിതചര്യ നമ്മളൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മൾക്ക് നടക്കാത്തതായിട്ട് ഒരു കാര്യമില്ല. ഞാൻ മദ്യപാനം ഞാൻ അത്യാവശ്യം കഴിക്കുന്ന ഒരാളായിരുന്നു, നല്ല രീതിയിൽ കഴിക്കുമായിരുന്നു. ഞാൻ 3 വർഷമായി നിർത്തിയിട്ട്. ഞാൻ ഒരു കാര്യമില്ലാതെ നിർത്തിയാണ്, ഒരു കാര്യമില്ല, എനിക്ക് നിർത്തണമെന്ന് തോന്നി നിർത്തി. അപ്പം നമ്മൾ വിചാരിച്ചാൽ സാധിക്കും, മനസ്സിലായോ? നമ്മൾ വിചാരിച്ചാൽ നടക്കും, എന്തും നടക്കും. നമ്മളുടെ ഒളിച്ചോട്ടമാണ് പലപ്പോഴും നമ്മൾക്ക് വരുന്ന ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ ജീവിതത്തിൽ നിന്ന് നമ്മൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഒളിച്ചോടുമ്പോഴാണ് നമ്മൾ തോറ്റു പോകുന്നത്. നമ്മളുടെ നാട്ടിൽ നിന്നുകൊണ്ട് നമ്മൾക്ക് കിട്ടുന്ന പൈസ എവിടെയെങ്കിലും സേവ് ചെയ്തിട്ട് നമ്മൾ അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ നമ്മൾക്ക് വേറെ എവിടെയും തിരക്കി പോകേണ്ട കാര്യമില്ല. ഈ യൂറോപ്യൻ രാജ്യങ്ങളിലോ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ വിദേശ ഈ പറഞ്ഞ ഗൾഫിലോ ഒന്നും പോകേണ്ട കാര്യമില്ല. അതിന് നമ്മൾക്ക് ഏറ്റവും നല്ല പാഠമാണ് ഈ പറയുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ. നമ്മൾ അവരെ കണ്ട് കുറേയൊക്കെ പഠിക്കണം, അവരെ കണ്ട് പഠിക്കാനുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തായിരുന്നു. അതായത് ഇവന്മാർ പലരും ക്രിമിനൽസ് ആണെന്നും അതുപോലെ തന്നെ പലരും ഇവിടെ വന്ന് കാണിക്കുന്ന തോന്നിയാസവും, അത് ഒരു ഭാഗം.
നമ്മൾ ആ തെറ്റിനെ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നതോടൊപ്പം പിന്നെ നല്ല കാര്യങ്ങളും പറയണം. അപ്പം ഞാനിപ്പോൾ ഇതിനകത്ത് ഞാൻ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഈ അന്യ സംസ്ഥാന തൊഴിലാളികൾ നമ്മുടെ നാട്ടിൽ വന്ന് തൊഴിലെടുക്കുമ്പോൾ എന്തുകൊണ്ടാണ് അവർ ഇത്രയും ഹാപ്പിയായിട്ട് ഇവിടെ നിന്ന് ജോലി ചെയ്ത് അവർക്ക് നല്ലൊരു സാഹചര്യം, ജീവിക്കാനുള്ള സമൂഹത്തിൽ നല്ലൊരു ചുറ്റുപാടൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്? എന്തുകൊണ്ടാണ് അവരിവിടെ വരുന്നത്? അവർക്കിവിടെ ജോലി ചെയ്ത് പൈസ സമ്പാദിക്കാൻ സാധിക്കുമെന്നുള്ള ഉറപ്പ് കൊണ്ടാണ്. പക്ഷേ ആ ഉറപ്പ് നമ്മുടെ നാട്ടിൽ നമുക്കില്ലെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. നമ്മുടെ നാട്ടിൽ നമുക്ക്, പക്ഷേ നമുക്ക് ഇന്ന് തൊഴിൽ മേഖലയുണ്ട് ഒരുപാട്. കേരളത്തിൽ പണ്ടൊക്കെ വിദേശ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യുന്നതിന് തക്കതായ കാരണമുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നമ്മുടെ നാട്ടിലും തൊഴിലുണ്ട്, ഒരുപാട് തൊഴിലുണ്ട്. കെട്ടിട നിർമ്മാണ മേഖലയിലൊക്കെ ഇപ്പോൾ ആളില്ലെന്നുള്ളതാണ്. അതുപോലെ തന്നെ വർക്ക്ഷോപ്പുകളിൽ, എനിക്ക് വർക്ക്ഷോപ്പാണ്, വണ്ടിയുടെ ജോലിയാണ്, വണ്ടി പെയിൻറ്റിങ്ങാണ് എൻ്റെ പണി. പക്ഷെ കിട്ടാനില്ല, വർക്ക്ഷോപ്പുകളിലൊന്നും തൊഴിലാളികളില്ല, പണിക്കാരില്ല. കാരണം ഇന്നത്തെ ജനറേഷൻ, പ്രത്യേകിച്ച് ഇന്നത്തെ ജനറേഷൻ ഇത്തരം തൊഴിലുകൾക്കൊന്നും വരാറില്ല. മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഉള്ളവരെന്ന് പറഞ്ഞാൽ ടെക്നിക്കലായിട്ട് എന്തെങ്കിലും പഠിച്ചിട്ട് സർട്ടിഫിക്കറ്റുമായിട്ട് ഇതുപോലെ വിദേശ രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. നമ്മുടെ നാട്ടിൽ തൊഴിൽ മേഖല കൂടുതലാണ്, ഇപ്പോൾ തൊഴിൽ ചെയ്യാൻ ആളില്ല. അപ്പോൾ ആ അവസരം, പക്ഷേ അത് എന്താ പറയുക, ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പിന്നെ ഉർവശി ശാപം ഉപകാരമായെന്നോ അങ്ങനെ, അതേപോലെ ഇപ്പം നമ്മളുടെ നാട്ടിൽ ഇതുപോലെ പഠിച്ചിട്ട് അന്യ വിദേശ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ നമ്മുടെ തൊഴിൽ മേഖല എല്ലാം ഈ ഉപകാരപ്പെട്ടത് ഈ അന്യസംസ്ഥാന തൊഴിലാളികൾക്കാണ്. പക്ഷെ അതവർ വേണ്ടതുപോലെ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. അവർ മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. അവർ മാക്സിമം ആളുകൾ ഇവിടെ കൊണ്ടുവന്നിട്ട് അവർക്ക് എടുക്കാവുന്നത്രയും തൊഴിലെടുത്ത് അവർ കാശ് സമ്പാദിച്ച് ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. മനസ്സിലാകുന്നുണ്ടോ? അത് നല്ല, എന്തായാലും ജോലി ചെയ്തിട്ടല്ലേ, കട്ടം പൊട്ടിച്ചൊന്നുമല്ലല്ലോ, അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷെ നമ്മളും പഠിക്കണം, അത് നമ്മൾ അവരെ കണ്ട് പഠിക്കണം. നമ്മൾ പലപ്പോഴും നമ്മുടെ കുടുംബ സാഹചര്യങ്ങളിൽ, കുടുംബ ബന്ധങ്ങളിൽ പോലും തകരാറുകൾ, പ്രശ്നങ്ങളുണ്ടാകുന്നതിൻ്റെ മെയിൻ കാരണം സാമ്പത്തിക ഇല്ലായ്മ തന്നെയാണ്. നമ്മുടെ നാട്ടിലെ തൊഴിൽ മേഖലകളിൽ നമ്മൾ ഇറങ്ങിച്ചെല്ലണം. ഇറങ്ങിച്ചെന്ന് നമ്മളത് ചെയ്യാൻ തയ്യാറായാൽ നമ്മൾക്ക് ഈ പറയുന്നത് പോലെ ഒരു അടിസ്ഥാനപരമായിട്ട് നമ്മൾ കിട്ടുന്ന പണം ചിലവാക്കുന്ന ഒരു, എന്താ പറയുക, ഒരു ദിനചര്യ, നമ്മുടെ ജീവിതത്തിൽ നമ്മളെങ്ങനെ പണം ചിലവാക്കണമെന്നുള്ള ഒരു ടൈം ടേബിൾ പോലെ നമ്മൾ കൊണ്ടുവന്നാൽ തന്നെ നമുക്ക് പല കാര്യങ്ങളിലും നമ്മൾക്കൊരു പിന്നെ അച്ചടക്കവും പിന്നെ എന്താ പറയുക, ജീവിതത്തിലൊരു എങ്ങനെ ഒരു സാഹചര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളൊരു ശീലം നമുക്കുണ്ടാകും, നല്ലൊരു ശീലം ഉണ്ടാകും. അങ്ങനെ ഒരു ശീലം വരുമ്പോഴേ നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഒരു സാമ്പത്തിക സ്ഥിതി, നമുക്ക് 10,000 രൂപയാണ് മാസം കിട്ടുന്നതെങ്കിൽ ആ 10,000 രൂപയിൽ നമ്മൾ ജീവിക്കാൻ പഠിക്കണം. തമിഴ്നാട്ടിലൊക്കെ ഈ തമിഴന്മാരൊക്കെ ജീവിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. അവരൊക്കെ നമ്മൾക്ക് പഠിക്കാനുണ്ട് അവരെ കുറിച്ച്. നമ്മളുടെ കേരളം നമ്പർ 1 ആണ്. പിന്നെ എന്താ പറയുക, വിദ്യാഭ്യാസം ഉണ്ട്, കേരളം സാംസ്കാരിക കേരളമാണ്, നമ്മുടെ കേരളം പ്രബുദ്ധ മലയാളികളാണ് എന്നൊക്കെ പറയുന്നത് സത്യം പറഞ്ഞാൽ സർട്ടിഫിക്കറ്റുകളുടെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ജീവിതാനുഭവങ്ങളുടെ കാര്യത്തിൽ നമ്മൾ ശരിക്കും ഇപ്പോഴും പുറകോട്ടാണ്. ജീവിതാനുഭവങ്ങളും ജീവിക്കാനുള്ള തന്ത്രം നമ്മൾ മലയാളികൾക്ക് അറിയില്ല. നമ്മൾക്ക് ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തായിരുന്നു. എൻ്റെ വീഡിയോക്കൊക്കെ വ്യൂസ് കുറവാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരാളുടെയും പുറകെ നടന്ന് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ എൻ്റെ വീഡിയോ കാണണമെന്നോ പറയാറില്ല. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ എൻ്റെ വീഡിയോയിലിടും. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ആരെങ്കിലുമൊക്കെ കേട്ടാൽ മതി.
ആരെങ്കിലുമൊക്കെ കേൾക്കാൻ താല്പര്യം കാണിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വിജയമാണ്. ആരെങ്കിലുമൊക്കെ കേട്ടാൽ അതിനകത്ത് ആരെങ്കിലുമൊക്കെ ജീവിതത്തിൽ തിരുത്താൻ തയ്യാറായാൽ അതിൻ്റെ വിജയമാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ, നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ ഈ പറയുന്ന തമിഴ്നാട്, കർണാടക പോലുള്ള സ്ഥലങ്ങളിലൊക്കെ അവരുടെ ജീവിത ശൈലി തന്നെ വ്യത്യസ്തമാണ്, വളരെ വ്യത്യസ്തമാണ്. നമ്മളുടെ ജീവിത രീതി അല്ല അവരുടെ ജീവിത രീതി. നമ്മൾക്ക് കിട്ടുന്ന ഒരു മാസം നമ്മൾക്കൊരു 10,000 രൂപ കിട്ടിയാൽ നമ്മൾ 2,000 രൂപ കൂടെ കൂടുതൽ മേടിച്ചിട്ട് 12,000 രൂപയ്ക്ക് നമ്മൾ അടിച്ചു പൊളിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾക്കൊരു 20,000 രൂപ നമ്മൾക്കൊരു മാസം കിട്ടുന്ന ജോലിയാണെങ്കിൽ നമ്മൾ 15,000 രൂപ മാസം അടവിനുള്ളൊരു ലോൺ എടുത്തിട്ട് നമ്മുടെ ഉള്ള വീട് പൊളിച്ച് കളഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ 2 നില വീട് വെക്കും. 15,000 രൂപ പോയേ, ബാക്കി 5,000 രൂപ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. നമ്മുടെ കേരളത്തിലെ ജീവിത രീതിക്ക് വ്യത്യാസമുണ്ട്. നമ്മളുടെ ഈ ജീവിത രീതി ശീലിച്ച് ശീലിച്ച് ഇന്ന് നമ്മളെല്ലാം വില കൊടുത്ത് മേടിക്കുകയാണ്. പച്ചക്കറി മുതൽ കംപ്ലീറ്റ് സാധനം വില കൊടുത്ത് മേടിക്കുന്നത്. ഇതൊക്കെ എല്ലാവരും പറഞ്ഞതാണ്, പാടി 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 തഴക്കം വന്ന കാര്യമാണ്. പക്ഷെ മാറ്റം വരുന്നില്ലെന്നേ ഉള്ളൂ. എല്ലാവരും പറയുന്നുണ്ട് ഇതിനെക്കുറിച്ച്, പക്ഷേ ഇതുവരെ മാറ്റം വന്നിട്ടില്ല. നമ്മളെല്ലാം നമുക്ക് കൃഷിയില്ല, ഉൽപ്പാദനമില്ല, എല്ലാം നമ്മൾ വെളിയിൽ നിന്ന് മേടിക്കുകയാണ്. മനസ്സിലാകുന്നുണ്ടോ? അപ്പം മേടിച്ച് ശീലിച്ചത് കൊണ്ട് തന്നെ നമ്മൾക്ക് ജീവിത പിന്നെ എന്താ പറയുക, ചിലവ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് ഒരു മാസം പിന്നെ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ വലിയൊരു ലോണും കൂടെ എടുത്ത് തല വെച്ച് എന്ത് ചെയ്യും? പിന്നെ നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമോ? പിന്നെ വിദേശ രാജ്യങ്ങളിൽ പോകേണ്ടതായിട്ട് വരും. വിദേശ രാജ്യത്ത് ചെന്ന് അവിടെ ചെന്ന് കഷ്ടപ്പെട്ട് ഇവിടെ 8 മണിക്കൂർ കഷ്ടിച്ച് ജോലി ചെയ്യാൻ മടിയുള്ളവൻ അവിടെ ചെന്ന് 16 മണിക്കൂർ ജോലി ചെയ്താലേ ഇവിടെ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുഴപ്പം എവിടെയാണ്? എവിടെയാണ് ശരിക്കും കുഴപ്പം? നമ്മുടെ ജീവിത രീതിയുടെ കുഴപ്പമാണ്. നമ്മുടെ ജീവിത രീതി, നമുക്ക് കിട്ടുന്ന പണം എങ്ങനെ ചിലവാക്കണമെന്ന് നമുക്കറിയാത്തത് കൊണ്ടും നമ്മുടെ ആഡംബരവുമാണ് നമ്മുടെ ഈ പറയുന്ന നമ്മുടെ മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്നുള്ള ഒരു അവസ്ഥ എത്തിയത്. നമ്മുടെ വാതിക്ക മുറ്റത്ത് നിന്ന് ജീവിച്ച് 10 രൂപ ഉണ്ടാക്കി നമ്മൾക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റാതെ നമ്മൾ ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങളിലും ഈ പറയുന്ന ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയിട്ട് അധ്വാനിച്ച് അവിടെ കിടന്ന് വെയിലത്തും പൊരി വെയിലത്തും മഴയത്തും കഷ്ടപ്പെടും. ഒരു മടിയുമില്ല, ഒരു പരാതിയുമില്ല, അല്ലേ? പക്ഷെ എന്തുകൊണ്ട് നമ്മൾക്ക് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്തുകൂടാ? അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ. അതായത് നമ്മുടെ നാട്ടിൽ ജീവിച്ച് നമ്മുടെ നാട്ടിൽ നിന്ന് പണമുണ്ടാക്കി അത്യാവശ്യം നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എനിക്ക് അവരെ കാണുമ്പോൾ എനിക്ക് അവരോടൊക്കെ ഒരു അഭിമാനമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ നാട്ടുകാരുടെ മുമ്പിൽ അവരൊക്കെ പിശുക്കന്മാരായിരിക്കും, അത് വേറെ, അത് പറയാനുള്ള കാര്യം പറയാനില്ല, അതും പറയേണ്ടത് പറയണം. നാട്ടുകാരുടെ മുമ്പിൽ അവരൊക്കെ പിശുക്കന്മാരായിരിക്കും, അവരൊക്കെ കൊള്ളില്ലാത്തവരായിരിക്കും, അടുത്ത കൈക്ക് ഉപ്പ് തേക്കാത്തവരായിരിക്കും. പക്ഷേ എങ്കിലും ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അവരാണ് ജീവിക്കാൻ പഠിച്ചവർ. മനസ്സിലായോ? അവരെ കണ്ട് പഠിക്കണം. അവരെ കണ്ട് പഠിച്ചിട്ട് അവരുടെ ജീവിതശൈലി എന്താണെന്ന് മനസ്സിലാക്കണം. നമ്മൾ കുറേ പ്രബുദ്ധ കേരളമാണ്, നമ്മൾ 100% സാക്ഷരത കൈവരിച്ചവരാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾക്ക് ശരിക്കും ജീവിക്കാൻ അറിയത്തില്ല. നമ്മൾക്ക് നമ്മുടെ ജീവിത ചെലവുകളെ കൺട്രോൾ ചെയ്യാൻ അറിയത്തില്ല. നമ്മൾ തോന്നിവാസം ജീവിച്ച് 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 നമ്മുടെ ജീവിതം കൊണ്ട് മരുഭൂമിയിൽ അല്ലെങ്കിൽ ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങളിൽ കൊണ്ട് നഷ്ടപ്പെടുത്തുന്നവരാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് വേണ്ട ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിക്കാൻ പഠിച്ചാൽ മതി. ജീവിക്കാൻ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഈ പറയുന്ന ഒരു രാജ്യത്ത് നമ്മൾ നമ്മുടെ നാട് വിട്ട് പോകേണ്ടി വരില്ല. പിന്നെ വിദേശ രാജ്യത്ത് പോയി ജോലി ചെയ്യുന്നത് താല്പര്യമാണ്, സന്തോഷമാണെന്ന് ആഗ്രഹിക്കുന്നവർ പോട്ടെ, അത് അവരുടെ ആഗ്രഹങ്ങളാണ്. ഗതിയില്ലാതെ നമ്മൾ വിദേശ രാജ്യത്ത് ചെന്ന് പെട്ടുപോകേണ്ട അവസ്ഥ വരരുത്. മനസ്സിലായോ?
അതിന് അങ്ങനെ കഷ്ടപ്പെട്ട് പോകേണ്ട കാര്യമില്ല. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പൈസ, ആ പൈസക്ക് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ അതിന് എന്താ പറയുക, മൂല്യം വില കൽപ്പിച്ചുകൊണ്ട് നമ്മൾ ചിലവാക്കുന്ന ഓരോ പണത്തിനും വിലയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളത് സ്വരുക്കൂട്ടി വെച്ച് നമ്മളത് കൃത്യമായിട്ട് ചിലവാക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് വിജയം ഉണ്ടാവും. നമ്മൾ ഈ പറയുന്ന പോലെ പിന്നെ അന്യനാട്ടിൽ പോയി കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. നമ്മൾ പിന്നെ അന്യസംസ്ഥാന തൊഴിലാളികളെ ഈ പറയുന്ന സർട്ടിഫിക്കറ്റുകളും വിദ്യാഭ്യാസവും പ്രബുദ്ധ മലയാളികളെന്നുള്ള പേരും അല്ലെങ്കിൽ ഈ പറയുന്ന 100% സാക്ഷരതയും കൈവരിക്കാൻ നെട്ടോട്ടം ഓടുമ്പോൾ നമ്മൾ തൊട്ടടുത്ത് കിടക്കുന്ന തമിഴന്മാരെയും ഈ പറയുന്ന കർണാടകക്കാരെയും ഈ അന്യസംസ്ഥാന തൊഴിലാളികളെയൊക്കെ ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. അവരുടെ ജീവിതശൈലി പതിയെ ഒന്ന് കണ്ട് പഠിക്കുന്നത് നല്ലതായിരിക്കും. കാരണം അവർ ജീവിക്കുന്നത് യഥാർത്ഥ ജീവിതമാണ്, നമ്മൾ ജീവിക്കുന്നത് ആഡംബര ജീവിതവും. ഓക്കെ.